അള്ളാന്റെ റസൂലിന്റെ ചടുക്കലേക്ക് ഒരു അറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിക്കുകയാണ്, ഔസിനി ഔസിനി യാ റസൂലല്ലാഹ്, എനിക്കൊന്ന് വസിയത്ത് നൽകണേ റസൂലേ, എന്നെ ഒന്ന് ഉപദേശിക്കണേ റസൂലേ, എനിക്കൊരു നിർദ്ദേശനം നൽകണേ റസൂലേ. അള്ളാന്റെ റസൂലുടനെ അവനോട് പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ഐസർ, തന്നെ ഇടത് കൈ കൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ അവന് ഉപദേശം നൽകുകയാണ്. അല്ലയോ സോദരാ, എന്നെ ഒന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരാ, നിനക്ക് ഞാൻ നൽകുന്ന ഉപദേശം ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്. കുഫാൻക ഹാദാ, കുഫാൻക ഹാദാ, നിന്റെ ഈ നാവിനെ നീ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണേ. മോശമായ സംസാരം നിന്റെ ജീവിതത്തിൽ പാടില്ല, മോശമായ ഭാഷണം നിന്റെ ജീവിതത്തിൽ അരുതേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. നീ ഇന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുണ്ടോ? മരിച്ചുപോയ നിന്റെ ഉപ്പയും ഉമ്മയും സാലിഹീങ്ങളായ സജ്ജനങ്ങളാകുന്ന ആളുകളെ പോലും കാണാത്ത സഹോദര സഹോദരിമാരില്ലേ? എന്തുകൊണ്ട്? നിന്റെ കണ്ണുകൾ മലീമസമായിരിക്കുന്നു, നിന്റെ കണ്ണുകൾ കൊണ്ട് മോശപ്പെട്ടതായ ശൈലി അവലംബിച്ചിരിക്കുന്നു, അശ്ലീലത കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് നിറച്ചിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഉമ്മയും ഉപ്പയെ പോലും നിനക്ക് കിനാവ് കാണാൻ പറ്റുന്നില്ല. മരിച്ചിട്ട് വാപ്പയും ഉമ്മയും പോലും കാണുന്നില്ല, പിന്നല്ലേ അള്ളേ. എന്തുകൊണ്ട്? നിന്റെ കണ്ണതുപോലെ പോയിരിക്കുകയാണ്. പാപ്പായും ഉമ്മായും പോലും നിന്റെ കിനാവിൽ വരുന്നില്ല, കാരണം അവരിച്ചിരി കൂടെ സാലിഹീങ്ങളായിരുന്നു. മനസ്സിലായിക്കോ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മുത്തുനബിയെ കണ്ടിട്ടില്ല, സലഫു സാലിഹീങ്ങളാകുന്നവർ എത്ര മഹത്തുക്കളെ നീ കണ്ടിട്ടില്ല. ഇവിടെ ജീവിച്ചിരുന്ന എത്രയോ സാലിഹീങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിച്ചവരാണ്, കിനാവ് കണ്ടവരാണ്. എന്തേ നിനക്കും നമുക്കും കാണാൻ പറ്റാതെ പോയത്? എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിക്കാത്തത് നമ്മുടെ കണ്ണുകൾ മലീമസമായി പോയി. കണ്ണുകൾ നന്നാവണം, കണ്ണിനെ റെഡിയാക്കി എടുക്കണം. കണ്ണ് നോക്കണം, എങ്ങോട്ട് നോക്കണം? കുറച്ച് സ്ഥലങ്ങളുണ്ട് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന്, നിന്റെ വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് ഇടയ്ക്കൊന്ന് നോക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കൽ കൂലി സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ട്, വിശുദ്ധമായ ഖുർആനിൽ നീ ഇടയ്ക്കിടെ നോക്കണം എന്ന് പറഞ്ഞാൽ ഡെയിലി നോക്കാതിരിക്കാൻ പാടില്ല. ഡെയിലി നോക്കേണ്ട സാധനമാണത് ഖുർആൻ. വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും നോക്കിയില്ലയോ, ഖുർആൻ നോക്കൽ നിർബന്ധം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ നീ അതിലേക്ക് അള്ളാഹുവിന്റെ കലാമാണ്, ഈ റബ്ബിന്റെ കലാമിലേക്ക് നോക്കിയാൽ റബ്ബിലേക്ക് നോക്കാൻ നിനക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിന്നെ കണ്ണതിൽ റെഡിയാകാൻ. നിങ്ങൾ കണ്ടിട്ടില്ലേ, വയസ്സ് എന്ന ഉമ്മമാരുണ്ടാകും, 60 70 80 ഒക്കെ എത്തിയിട്ടുണ്ടാവും. എന്നാലും അവര് ഖുർആൻ ഓതുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ ഉമ്മമാരുണ്ട്, അടിപൊളിയായിട്ട് ഖുർആൻ ഓതും. ചെറുപ്പക്കാർ ഓതുന്നതിനേക്കാൾ വൃത്തിയായിട്ട് ഓതും. ചെറുപ്പക്കാർ അക്ഷരം പിടിക്കലുണ്ടാവൂല.
കാരണം അവർ ഖുർആനുമായി ബന്ധപ്പെട്ട് നിലകൊണ്ടു. റബ്ബ് അവരുടെ കണ്ണിനെ തിരഞ്ഞെടുത്തു, ഖൈറിന് വേണ്ടി തിരഞ്ഞെടുത്തു. നമ്മളെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഒരു ദിവസം നിനക്ക് യാസീൻ ഓതാൻ കഴിയുന്നില്ല എങ്കിൽ വിശുദ്ധ ഖുർആനിലെ ഖൽബാണ് സൂറത്ത് യാസീൻ. റസൂൽ പറഞ്ഞതല്ലേ? നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബാ വ ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സാബ. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം യാസീനാണ്, യാസീനാണ്. ആ യാസീൻ സൂറത്ത് ഡെയിലി പാരായണം ചെയ്യാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ പടച്ച റബ്ബ് നിന്നെ തെരഞ്ഞെടുത്തിട്ടില്ല, അള്ളാഹുവിനെ കാണാൻ തെരഞ്ഞെടുത്തിട്ടില്ല. അള്ളാഹുവിനെ കാണണ്ടേ ഈ കണ്ണുകൊണ്ട്? ലോകത്തെ ഏതൊക്കെ വസ്തുക്കളെ നീ കണ്ടിട്ടുണ്ട്? ഈ അടുത്തൊരാളെ കണ്ടു, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ദേശത്തുള്ള ഒരു സഹോദരനാണ്. നിങ്ങൾ നെറ്റിൽ പരതിയാ മതി. ചാനലാണ്, മീഡിയ വണ്ണെന്ന് തോന്നുന്നു. ഒരു ചാനലിൽ അദ്ദേഹത്തിന്റെ ജീവിതം കൊടുത്തിട്ടുണ്ട്. റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ടത്. അദ്ദേഹം ഒരു 8 ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു പൂള് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഇങ്ങനെ ചാടിക്കളിക്കുക റാഹത്തായിട്ട്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ, ആസ്വദിച്ച് തീർക്കുക. എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ പോളിസിയാണ് പറഞ്ഞത്. 8 ലക്ഷം രൂപയ്ക്ക് ഒരു സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കി, ഒരു 2 മുറി വീടും കാര്യങ്ങളും, വേറെ ആരും ഇല്ല, അദ്ദേഹത്തിന് കുടുംബമൊന്നുമില്ല. എന്നിട്ട് ഇതിനെപ്പോഴും ഇരുന്ന് നീന്തി കളിക്കുക റാഹത്തായി, ഇതിന് മുങ്ങാങ്കുഴിയിട്ട് കളിക്കുക. 8 ലക്ഷം രൂപയ്ക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട്. എവിടെ? ഇവിടെ കേരളത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത്. കാസർഗോഡ് ചെറുവത്തൂർ ദേശത്തുള്ള ഒരു സഹോദരൻ. നടക്കുന്ന പരിപാടികളാണ്. ചിന്തിച്ചു നോക്ക്, എത്ര ആളുകളുണ്ടപ്പോ. അപ്പൊ ഇതൊക്കെ ഭൗതികതയുടെ ആസ്വാദനത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ദുന്യാവാണ് അവരുടെ സ്വർഗം, ദുന്യാവാണ് അവരുടെ സ്വർഗം. ദുന്യാവിൽ ഒരു സ്വർഗം പണിത് തീർക്കുന്നു. ഇവിടെ കൊണ്ട് തീരുകയാണ്, എല്ലാം തീരുകയാണെന്ന് കരുതി ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. ആഖിറമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ചോദ്യമുണ്ട്, മഹ്ശറയുണ്ട്, ഖബറുണ്ട്, മരണമുണ്ട്. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് കഴിയുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മളങ്ങനെയാണ്. നമ്മൾ അതുകൊണ്ട് അതിനനുസരിച്ച് അമൽ ചെയ്യണം, അതിനനുസരിച്ച് അമൽ ചെയ്തേ പറ്റൂ. അപ്പൊ ജീവിതം ചിട്ടപ്പെടുത്തണം, ജീവിതം ചിട്ടപ്പെടുത്തിയേ പറ്റൂ. മോശമായ ശൈലിയിൽ നീ പോകാൻ പാടില്ല. നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ നീ കൂച്ചുവിലങ്ങടങ്ങണം. മോശമായ ശൈലിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. ഒരശ്ലീല ചുവയുള്ള സംസാരത്തിലേക്ക് നീ പോകാൻ പാടില്ല. എന്തുകൊണ്ട്? നിന്റെ നാവ് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണ്.
രണ്ട് അവയവങ്ങളാണ് ഏറ്റവും ഭാഗ്യമുള്ളത്. ഒന്ന് കണ്ണ്, അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന അവയവമാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള അവയവമാണ്. ഈ ലോകത്തെ ഏറ്റവും സൗന്ദര്യവാനായ അള്ളാഹു അല്ലേ? അള്ളാഹുലെ ഏറ്റവും സൗന്ദര്യവാൻ മുത്തുനബിയാണ് ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തി. ആ സൗന്ദര്യമുള്ള വ്യക്തിയെ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ അതിനേക്കാൾ സൗന്ദര്യമുള്ളവൻ. നമ്മൾ ലോകത്തുള്ള മുഴുവൻ സ്ഥലങ്ങളും പോയി കാണുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളും പോയി ദർശിക്കുന്നുണ്ട്. ഈ ചെറുവത്തൂർ ദേശത്തുള്ള സഹോദരനും പറയുന്നുണ്ട്, എനിക്കിനി ആഗ്രഹങ്ങളൊന്നുമില്ല, ഞാൻ എല്ലാ സ്ഥലങ്ങളും അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട്, ഇനി എനിക്ക് അമേരിക്കയിൽ ഇന്നടുത്ത് പോകണമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളാണ് പല സ്ഥലങ്ങൾ കാണണം. ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും ചെറുപ്പത്തിൽ തന്നെ എനിക്കൊന്ന് വണ്ടർലയിലൊന്ന് പോയി തുള്ളണം, കുട്ടികളുടെ ആഗ്രഹം. എനിക്കൊന്ന് ലുലുമാള് കാണണം, 70 വയസ്സുള്ള ഒരു ഇളവന്റെ ആഗ്രഹം അതാണ്. ചിലർക്ക് ആഗ്രഹം ഇതൊന്നുമല്ല, എനിക്കൊരു ചെറിയ സ്നിക്കേഴ്സ് കഴിക്കണം, മിഠായി. ചിലർക്ക് ലേസ് കഴിച്ചാൽ മതി, കൊച്ചു പിള്ളേർക്ക് കിൻഡർ ജോയ് മതി. ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളാണ്, അവർക്ക് ആ ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്കില്ല. വലുതാവുമ്പോൾ വീണ്ടും തുടങ്ങും താജ്മഹൽ ഒന്ന് കണ്ടാൽ കൊള്ളാം, ഡൽഹി വരെ ഒന്ന് പോകണം. ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളാണ്. ചിലർക്ക് മദീന ഒന്ന് കാണണം, മക്ക ഒന്ന് കാണണം. ഇങ്ങനെ ഇവൻ ദുനിയാവിൽ കണ്ടു തീർത്തതാകുന്ന ആസ്വാദനങ്ങളൊക്കെ കണ്ടു തീർത്താലും ഇതൊക്കെ സൃഷ്ടിച്ചതായ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ് എന്ന് നിനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നിന്റെ ചിന്തയ്ക്കപ്പുറമാണ് സൗന്ദര്യം. പക്ഷേ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ്, ഇതിനേക്കാളൊക്കെ ഉപരിയാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ റബ്ബിനെ കാണണ്ടേ നീ ഒന്ന് ചിന്തിക്ക്. കാണണമെങ്കിൽ ഈ ദുന്യാവിൽ നീ കണ്ണുകൊണ്ട് ഹറാമ് കാണാൻ പാടില്ല. ആണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇനി കാണാൻ പാടില്ല. ഇത്രയും നാള് കണ്ട് ഇന്നിപ്പോ വാത് കഴിഞ്ഞ് പോയത് മുതൽ ഇനി ശ്രദ്ധിക്കുക, എല്ലാ അശ്ലീലതയും കളഞ്ഞിട്ട് നമ്മളെ ഇനി നന്നാകുകയാണ്. അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിൽ വെച്ചോ, റബ്ബ് നിന്നെ തിരഞ്ഞെടുത്തു എന്നർത്ഥം. ഇനി അധിക ജീവിതമൊന്നുമില്ല, കുറഞ്ഞ കാല ജീവിതമേ ഉള്ളൂ. അടയാളങ്ങളൊക്കെ ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. അവസാന കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ, അവസാന യുഗത്തിലേക്ക് എത്തിയിരിക്കാൻ ഇനി ഒരുപാടൊന്നുമില്ല. അതുകൊണ്ട് കുറഞ്ഞ കാലഘട്ടമാണ് ഉള്ളത്. ആ ഉള്ള കാലഘട്ടത്തിൽ ഈമാൻ ശരിക്കും മുറുകെ പിടിച്ചു. എല്ലാ അടയാളങ്ങളും വന്നു, എല്ലാ അടയാളങ്ങളും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ചെറിയ അടയാളങ്ങൾ, ഇനി വലിയ വലിയ അടയാളങ്ങൾ, ദജ്ജാൽ വരിക, ഇമാം മഹ്ദി വരിക, യജൂജ് മജൂജ് വരിക, ഈസാ നബി വരിക, അങ്ങനത്തെ ചില അടയാളങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ വന്നിട്ടുണ്ട്. ഏതാ വരാത്തത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കണ്ണിനെ സൂക്ഷിക്കുന്നത് പോലെ നിന്റെ നാവിനെയും നീ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. കാരണം ഭാഗ്യമുള്ള അവയവമാണ് നാവ്, ഭാഗ്യമുള്ള അവയവമാണ് നാവ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു അറബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിക്കുകയാണ്, ഔസിനി ഔസിനി യാ റസൂലല്ലാഹ്, എനിക്കൊന്ന് വസിയത്ത് നൽകണേ റസൂലേ, എന്നെ ഒന്ന് ഉപദേശിക്കണേ റസൂലേ, എനിക്കൊരു നിർദ്ദേശം നൽകണേ റസൂലേ. അള്ളാഹുവിന്റെ റസൂലുടനെ അവനോട് പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ലൈസർ, തന്റെ ഇടത് കൈ കൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവന് ഉപദേശം നൽകുകയാണ്. അല്ലയോ സോദരാ, എന്നെ ഒന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരാ, നിനക്ക് ഞാൻ നൽകുന്ന ഉപദേശം ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്. കുഫാൻക ഹാദാ, കുഫാൻക ഹാദാ. നിന്റെ ഈ നാവിനെ നീ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണേ. മോശമായ സംസാരം നിന്റെ ജീവിതത്തിൽ പാടില്ല, മോശമായ ഭാഷണം നിന്റെ ജീവിതത്തിൽ അരുതേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ക്ലാപ്പനയിലുള്ള ഓരോ മുസ്ലിം സഹോദര സഹോദരിമാരും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അധ്യാപനം നടത്തേണ്ട പാഠമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്യമാണ്. എന്നെ ഒന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞപ്പോ നീ 5 വക്ത് നമസ്കരിക്കണേ, നീ റമളാനിൽ നോമ്പ് പിടിക്കണേ, നീ പാവങ്ങൾക്ക് സകാത്ത് കൊടുക്കണേ, പട്ടിണി കിടക്കുന്നവന്റെ പട്ടിണി മാറ്റണേ, നിരാലംബർക്ക് അവലംബമാകണേ, നീ പരിശുദ്ധമായ കഅബയെ പോയി തവാഫ് ചെയ്തുകൊണ്ട് സഫാ മർവയിൽ സഈ ചെയ്തുകൊണ്ട് ഉംറ നിർവഹിച്ച് ഹജ്ജ് നിർവഹിച്ചിട്ട് വരണേ എന്നല്ല പറഞ്ഞത്. കുഫൻക ഹാദാ, നീ നിനക്ക് നൽകുന്ന ഏറ്റവും വലിയ വസിയത്ത് നിന്നെ നാവിനെ സൂക്ഷിക്കലാണ്, സൂക്ഷിക്കലാണ്. നിന്നെ നാകിൽ കിടക്കുന്ന എല്ലില്ലാത്തതാകുന്ന അവയവം അതൊന്ന് സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. രണ്ട് അവയവങ്ങൾ ആരൊരുവൻ സൂക്ഷിച്ചാൽ അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം. റസൂലുള്ള പറഞ്ഞ വാക്യമല്ലയോ? എല്ലില്ലാത്ത രണ്ട് അവയവമാണത്. ഒന്ന് നാവാണ്, മറ്റൊന്ന് ലൈംഗിക അവയവമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലയോ, മയ്യദ്മല്ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖദൈഹി അല്ലാഹു ജന്ന. ആരൊരുവൻ അവന്റെ തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ലൈംഗിക അവയവവും അവന്റെ നാവുകൾക്കിടയിലുള്ളതാകുന്ന അവന്റെ താടിയല്ലുകൾക്കിടയിലുള്ള നാവ് കൊണ്ടും ആരൊരുവൻ എനിക്ക് ജാമ്യം നിന്നാൽ ഈ രണ്ട് അവയവങ്ങളെയും ഞാൻ സൂക്ഷിച്ചു കൊള്ളാമെന്ന് ജാമ്യം നിന്നാൽ അള്ളുമല്ലഹുൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാൻ അവന് ജാമ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി. കഴിയുമോ സഹോദര, കഴിയുമോ പെങ്ങളെ? നിന്റെ ലൈംഗിക അതിക്രമങ്ങൾ, നിന്റെ മോശപ്പെട്ട ശൈലികൾ എല്ലാം നിന്റെ മോശപ്പെട്ട അവയവങ്ങൾ കൊണ്ടുണ്ടായതല്ലയോ? എല്ലാ ചിന്തകളും അതിലൂടെ ഉടന്നെടുത്തതല്ലയോ? നിന്റെ ചിന്തകളെ ഒന്ന് ശ്രദ്ധിക്കണേ, നിന്റെ അവയവങ്ങളെ ഒന്ന് കൂച്ചുവിലങ്ങടങ്ങണേ. എന്തുകൊണ്ടെന്നറിയുമോ? ഈ അവയവങ്ങളെ ഒന്ന് കൂച്ചുവിലങ്ങിട്ടാൽ നിനക്ക് തീർച്ചയായും സ്വർഗമാണ്, സ്വർഗമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഒരു മരണ വീട്ടിലേക്ക് ചെല്ലുമ്പോ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് സ്വഹാബത്ത് വന്ന് കൂടുകയാണ്. മരിച്ചു കിടക്കുന്ന സ്വഹാബിയുടെ ജനാസ റസൂലുള്ളാഹി ദർശിക്കുകയാണ്. സ്വഹാബത്ത് വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കൂ റസൂലേ. പാവപ്പെട്ട മനുഷ്യനാണ്, മനുഷ്യനാണ് റസൂലേ, അദ്ദേഹത്തെ സ്വർഗം കൊണ്ട് അവിടെ നിന്ന് സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലാ ഇല്ല സാബ, ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ ഞാനില്ല. എന്തുകൊണ്ടെന്നറിയുമോ? ഫലഅല്ലഹു യതകല്ലമ ഫീമാ ലാ യഅനി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം നാവുകൊണ്ട് ജനങ്ങളെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടുണ്ടാകാം, ഫനാ പറഞ്ഞിട്ടുണ്ടാകാം, ഫസാദ് പറഞ്ഞിട്ടുണ്ടാകാം, വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല, കിട്ടൂല. ഫലഅല്ലഹു യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംസാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല, കിട്ടൂല സാബ. അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് നന്മ എന്നെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതരുതേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. 60 70 വയസ്സ് മാത്രമുള്ള ഈ ജീവിത കാലഘട്ടങ്ങളിൽ എത്രയെത്ര ആളുകളെ തേജോവധം ചെയ്തവരാണ് നീ. വാൾപോസ്റ്റ് എഴുതിയവരില്ലയോ? ഫേസ്ബുക്കിൽ എഴുതിയവരില്ലയോ? വാട്സാപ്പിൽ എഴുതിവിട്ടവരില്ലയോ? ഷെയർ ചെയ്ത സഹോദരന്മാരില്ലയോ? സഹോദരിമാരില്ലയോ? നാവുകളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അശ്ലീല ഭാഷണങ്ങൾ നടത്തിയവരില്ലയോ? മഗ്‌രിബ് നമസ്കരിച്ച്, ഇശാ നമസ്കരിച്ച്, സുബൈ നമസ്കരിച്ച്, ളുഹർ നമസ്കരിച്ച്, അസർ ജമാഅത്തായി നമസ്കരിച്ച് പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞവരില്ലയോ? ജനങ്ങളെ കുറിച്ച് പറഞ്ഞവരില്ലയോ? ഉലമാക്കളെ കുറിച്ച്, ഉമറാക്കളെ കുറിച്ച്, മുത്തഅല്ലിമീങ്ങളെ കുറിച്ച് പറഞ്ഞവരില്ലയോ? അന്യന്റെ പച്ചമാംസം തിന്നവരില്ലയോ? നഊദു ബില്ലാഹ്. നാവിനെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. തീർന്നില്ല, തീർന്നില്ല. ലമ്മാ മർറ ബിഖൗമിൻ, അല്ലാഹുവിന്റെ റസൂൽ ഒരു സമൂഹത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവരോട് പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ തഖല്ലലൂ തഖല്ലലൂ, ഒന്ന് പല്ലുകുത്തണേ സ്വഹാബ, പല്ലുകുത്തണേ, പല്ലുകുത്തണേ. ഫഖാലൂ, ഉടനെ അവർ ചോദിക്കുകയാണ്, മാ തുഇന്നല്ലോ നബിയേ, നബിയേ, ഞങ്ങളോട് എങ്ങനെയാണ് അവിടുത്തേക്ക് പറയാൻ തോന്നിയത്? ഇന്നത്തെ ദിവസം ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ, ഞങ്ങളൊന്നും തന്നെ കുടിച്ചിട്ടില്ല റസൂലേ. മാ തുഇംനല്ലോ മതഅമാ, ഒന്നും കഴിക്കാത്ത, ഒന്നും ഭുജിക്കാത്ത, ഒന്നും രുചിക്കാത്ത ഞങ്ങളോട് എന്താണ് തങ്ങൾ പറഞ്ഞത്? പല്ലുകുത്താൻ പറഞ്ഞതിന്റെ പരമാർത്ഥം എന്താണ് എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, ഇന്നി ലഅറാ ലഹ്മ ഫുലാനിൻ ബൈന ഫനായാക്കും. ഇന്നാരിന്ന മനുഷ്യന്റെ ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ പച്ചമാസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് സാബ, ഞാൻ ദർശിക്കുന്നുണ്ട് സാബ. നിങ്ങൾ ഈ സദസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് ഫനാ പറഞ്ഞില്ലയോ, ഫസാദ് പറഞ്ഞില്ലയോ, പറഞ്ഞില്ലയോ? ഇന്നി ലഅറാ ലഹ്മ ഫുലാനിൻ ബൈന ഫനായാക്കും. നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഇന്നാലിന്ന മനുഷ്യന്റേതാകുന്ന പച്ചമാസം അദ്ദേഹത്തെ കുറിച്ച് പരദൂഷണം പറഞ്ഞതിന്റെ പേരിൽ, ഗീബത്ത് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സാബ. അതുകൊണ്ട് തഖല്ലലൂ തഖല്ലലൂ, പല്ലൊന്ന് കുത്തണേ കുത്തണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫനായും ഫസാദും പറയാ ചെറിയ കാര്യമല്ല. വെറുതെ ഒന്ന് കൂടിക്കൊടുക്കുക, ഒന്നുമില്ല, അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, അപ്പൊ അവിടെ പോയി കേട്ടുകൊടുക്കുക. അല്ലാഹു ആക്കട്ടെ. നമുക്ക് ഏറ്റവും കുറഞ്ഞത് അതെങ്കിലും ഉണ്ടാവും. ഒന്നുമില്ല, നമ്മൾ വർത്താനൊന്നും പറയുന്നില്ല, എന്നാലും തന്നെ അതാ പരിപാടി. അങ്ങനത്തെ കൂട്ടര് അള്ളാഹു നമ്മളൊക്കെ ആകട്ടെ. അത് ശരിയാട്ടോ, പറഞ്ഞത് കറക്റ്റാ എന്ന് പറഞ്ഞു വിടുന്നവർ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നാവ് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എന്തേ കാരണമെന്നറിയുമോ? വസീഖല്ലദീന തഖൂ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ وفتحت أبوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها سلام عليكم طبتم فادخلوها خالدين وقالوا الحمد لله വഖാലു അൽഹംദുലില്ലാഹ് വഖാലു അൽഹംദുലില്ലാഹ് അല്ലദീ സദഖനാ വഅദ വഅൗറസനൽ അർദ് നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ ഫനിഅമ അജ്റുൽ ആമിലീൻ. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു സുമറിന്റെ അവസാന ഭാഗത്തിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു മാലോകരെ പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവിൽ നമസ്കാരം നിലനിർത്തിയവർ, നോമ്പുകൾ കൃത്യമായി പിടിച്ചു വീട്ടിയവർ, സകാത്തുകൾ കൃത്യമായി കൊടുത്തു വീട്ടിയവർ, പാവങ്ങളുടെ കണ്ണീരൊപ്പിയവർ, നിരാലംബർക്ക് അവലംബമായവർ, സാധിപതികളെ കെട്ടിച്ചു വിടാൻ പൈസ കൊണ്ട് സഹായിച്ചവർ, തന്റെ കയ്യിലുള്ളതാകുന്ന സാമ്പത്തിക ശേഷി അനുസരിച്ചുകൊണ്ട് പട്ടിണി കിടക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ അറുതി വരുത്തിയതായ ആളുകൾ, നമസ്കാരം ചുട്ടുവെച്ച് സകാത്തുകൾ കൊടുത്ത് എല്ലാ നിലയ്ക്കും പാവങ്ങളെ സഹായിച്ച് ദീനിന്റെ അഭിമുഖമായി നിലകൊണ്ടുകൊണ്ട് ദീനിനെ തക്ബീർ മുഴക്കിക്കൊണ്ട് തൗഹീദിന്റെ പ്രതിധ്വനിയായിട്ട് നിലകൊണ്ടതായ ആളുകൾ, അവർ നാളെ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് വന്ന് ആ മഹ്ശറയിൽ വിജയശ്രീയിൽ ആളുകളായി വലത് കൈയിൽ ഏട് നൽകപ്പെട്ട് സ്വർഗത്തിലേക്ക് സിറാത്ത് പാലം വേഗത്തിൽ കടന്ന് സ്വർഗത്തിന്റെ വാതിലൂടെ കടന്ന് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ആ സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ്, സലാം സലാം, നിങ്ങൾക്ക് രക്ഷയാണ്, രക്ഷയാണ്. ഈ ദുനിയാവിൽ പ്രയാസം സഹിച്ചവരല്ലയോ? ഈ ദുനിയാവിൽ കൂരിരുട്ടിൽ വസിച്ചവരല്ലയോ? വിളക്കില്ലാതെ പഠിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരല്ലയോ? പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചവരല്ലയോ? ഈ ദുനിയാവിൽ ഉരുൾപൊട്ടൽ നൽകപ്പെട്ടവർ, ഈ ദുനിയാവിൽ പ്രയാസം അനുഭവിച്ചവർ, ഈ ദുനിയാവിൽ വീടില്ലാതായവർ, ഈ ദുനിയാവിൽ വാപ്പയില്ലാതായവർ, ഈ ദുനിയാവിൽ ദുരന്തങ്ങളിലൂടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയവർ, തന്റെ കുഞ്ഞിനെ മാറിൽ ചുലർത്തു കൊടുത്തിരിക്കുമ്പോ, മാറിൽ നിന്നും മുലപ്പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഉരുൾപൊട്ടൽ കടന്നു വന്നുകൊണ്ട് മക്കളെ നഷ്ടപ്പെട്ടു പോയവർ, മക്കളെവിടെയാണെന്ന് തിരിച്ചറിയാതെ വാപ്പയുടെ ജനാസ എവിടെ, ഉമ്മയുടെ ഖബറെവിടെ, ഉമ്മയുടെ ഖബറെവിടെ, ഉമ്മയുടെ ജനാസ ഇതുവരെ തിരിച്ചു കെട്ടാതെ നിലകൊണ്ട ആളുകൾ, വളരെയേറെ പ്രയാസം അനുഭവിച്ച മുഅ്മിനീങ്ങൾ, എല്ലാ ദുരിതവും അനുഭവിച്ചവരെ, നിങ്ങൾ ആ കഷ്ടപ്പാടുകളെ സഹിച്ചുകൊണ്ട് ഇബാദത്ത് അനുഷ്ഠിച്ചതിന്റെ പേരിൽ സലാം, നിങ്ങൾക്ക് രക്ഷയാണ്. ഇതാ കാലാകാലം വസിക്കാൻ ഈ മഹത്താകുന്ന സ്വർഗം നിങ്ങൾക്ക് തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് വിളിക്കുമ്പോ ആ സ്വർഗത്തിലേക്ക് കടക്കുന്ന വിശ്വാസികൾ ആദ്യമായി പറയുന്നത് അൽഹംദുലില്ലാ.
അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട്, പടച്ച റബ്ബിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ വിളിച്ചു പറയുകയാണ് അൽഹംദുലില്ലാ. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ ലോകത്തിന്റെ തമ്പുരാനായ, ജഗന്നിയന്താവായ, പരിപാലകനായ, സർവേശ്വരനായ, സർവാധിപതിയായ, സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ച തമ്പുരാനാണ് സർവസ്തുതിയും. നാവ് കൊണ്ട് പറയാൻ സാധിക്കുമത്രേ, നാവ് കൊണ്ടവന് പറയാൻ സാധിക്കുന്ന വചനം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് കടക്കുമ്പോ പറയുന്ന വാക്ക് എന്താ പറയുന്നത്? അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. അത് പറയണമെങ്കിൽ ഈ നാവ് കൊണ്ട് ദുനിയാവിൽ വർത്താനം പറയാതിരിക്കണം. അതാ പറഞ്ഞതിന്റെ അർത്ഥം. നാവ് സൂക്ഷിക്കണം. അല്ലേ അങ്ങോട്ട് പോകുമ്പോ ഒന്നും മിണ്ടായില്ല, ഖലാസ്, അള്ളാഹു ആക്കട്ടെ. സ്വർഗത്തിൽ കടക്കുമ്പോ ഇത് പറയും. ഏത് പറയും? ഖുർആനാണ്. ഖുർആൻ പറ സത്യവിശ്വാസികൾ പറയുന്നതാണ്.
വഖാലൂ അൽഹംദുലില്ലാ. മുഅ്മിനീങ്ങൾ പറയുമത്രേ, സ്വർഗത്തിലേക്ക് കടന്നാൽ അവർ വിളിച്ചു പറയുകയാണ് അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. അല്ലദീ സദഖനാ വഅദ, അവന്റെ കരാറുകളെ, അവന്റെ വാഗ്ദാനങ്ങളെ പൂർത്തീകരിച്ചില്ലയോ. അവന് പറഞ്ഞു, നിങ്ങൾ ദുനിയാവിൽ ഇബാദത്തെടുത്താൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അവന് പറഞ്ഞു, ദുനിയാവിൽ ദുരന്തങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, മക്കളില്ലാതെ, ഭാര്യയില്ലാതെ, സഹോദരനില്ലാതെ, സഹോദരിയില്ലാതെ, അയൽവാസികളില്ലാതെ, ബന്ധുമിത്രാദികളില്ലാതെ, കൂട്ടുകുടുംബാദികളില്ലാതെ, സമ്പത്തില്ലാതെ, സൗഭാഗ്യങ്ങൾ മുഴുവനും നഷ്ടപ്പെടുത്തി ഈ ദുനിയാവിൽ നിന്നെ പരീക്ഷിക്കുമെന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിക്കൊണ്ടവൻ ത്യജിച്ചു, സർവ്വതും പടച്ച റബ്ബിന് വേണ്ടി ത്യജിച്ചു, എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കി. തന്റെ ഭാര്യ പോയപ്പോ, തന്റെ മക്കൾ പോയപ്പോ, തന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോയപ്പോ എല്ലാം പടച്ച റബ്ബിലേക്ക് തവക്കുലാക്കി അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അഞ്ചു വഖത്ത് നമസ്കാരങ്ങൾ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് മുഴങ്ങുമ്പോ കൃത്യമായ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് തലമറച്ചുകൊണ്ട് ആദ്യ വഖത്തിൽ തന്നെ വീടിന്റെ കത്തലങ്ങൾ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് നിലകൊണ്ട പെങ്ങളെ, നിനക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുമ്പോ ആ സ്വർഗത്തിൽ കടന്നുകൊണ്ട് നീ പറയുന്ന വചനം അൽഹംദുലില്ലാ. വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ച് നൽകിയ റബ്ബിനാണ് സർവസ്തുതിയും സർവസ്തുതിയും അൽഹംദുലില്ലാ.
അത് പറയണമെങ്കിൽ ഈ ദുനിയാവിൽ നിന്റെ നാവ് നന്നാവണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഭാഗ്യമുണ്ട് നിന്റെ രണ്ട് അവയവങ്ങൾക്ക്.